നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Ishan Kishan തിരികെ വരുന്നു. നല്ലൊരു വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ക്രിക്ബസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, Ishan Kishan ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ വിസമ്മതിച്ചതോടുകൂടി അദ്ദേഹത്തിനെതിരെ BCCI ഒരു നടപടി എന്ന രൂപത്തിൽ ആ കോൺട്രാക്റ്റിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ ദേശീയ ടീമിലേക്കും പരിഗണിക്കപ്പെടുന്നില്ല. വല്ലാത്തൊരവസ്ഥയിൽ യുവതാരം പെട്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് തിരികെ വരാൻ പോകുന്നു എന്നുള്ളത് ശുഭകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ജാർഖണ്ഡ് സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷന് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. 25 അംഗ പ്രീ സീസൺ പ്രോബബിൾസിൽ അദ്ദേഹത്തിന്റെ പേരും ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ജാർഖണ്ഡ് ക്രിക്കറ്റ് അസോസിയേഷൻ. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 26-കാരനായിട്ടുള്ള Ishan Kishan ഈ ഒരു അദ്ദേഹത്തിന്റെ സ്റ്റേറ്റിനു വേണ്ടി അപ്കമിങ് സീസണിൽ കളിക്കാം എന്നുള്ളത് സമ്മതിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ലീഡർഷിപ്പ് റോള് കൊടുത്തേക്കും എന്നുള്ള സൂചനകൾ കൂടി വരുന്നു. അത് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് തരത്തിലുള്ള റോളായിരിക്കും എന്നുള്ളതൊക്കെ ഇനിയും കണ്ടറിയേണ്ടതാണ്. പക്ഷെ എന്തായാലും Ishan Kishan JSCA തൻ്റെ അവൈലബിലിറ്റി അറിയിച്ചു കഴിഞ്ഞു. നമ്മൾ അറിയാവുന്ന പോലെ Ishan Kishan സ്വയം ഇന്ത്യൻ ടീമിൻ്റെ സൗത്ത് ആഫ്രിക്കൻ ടൂറിൽ നിന്ന് അവിടെ നിന്നിറങ്ങി പോരുകയായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ഏതായാലും അങ്ങനെ വന്നതിന് ശേഷം പിന്നീട് അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നില്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയത്. IPL മാത്രമാണ് കളിച്ചത്. അതും BCCIയും സെലക്ടേഴ്സും ഒക്കെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അതൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ബറോഡയിലെ ഒരു അക്കാഡമിയിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് IPL-ന് വേണ്ടിയിട്ട് ഒരുങ്ങിയത്. IPL മാത്രമാണ് കളിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് അദ്ദേഹത്തെ ദേശീയ ടീമിലേക്കും പരിഗണിക്കാത്ത ഒരവസ്ഥയുണ്ടായി. ഇപ്പോൾ ഈ ഒരു മാറ്റത്തിന് കാരണം ചില വെൽവിഷേഴ്സും നാഷണൽ സെലക്ടേഴ്സും അദ്ദേഹത്തെ കൗൺസിൽ ചെയ്തു, അദ്ദേഹത്തോട് അഡ്വൈസ് ചെയ്തു. തീർച്ചയായിട്ടും ഇത്ര പീക്കിൽ നിൽക്കുന്നൊരു സമയം, പ്രൈം ടൈമിൽ ഈ ഓപ്പർച്യൂണിറ്റീസ്, കരിയറിലെ ഓപ്പർച്യൂണിറ്റീസ്, ഇന്റർനാഷണൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നഷ്ടപ്പെടുത്തുന്നത് മണ്ടത്തരമാണ് എന്ന് അദ്ദേഹത്തെ അഡ്വൈസ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് കാര്യം തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 2021 ജൂലൈ മുതൽ 2023 നവംബർ വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യക്ക് വേണ്ടി നിരവധി മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു, 27 ഏകദിന മത്സരങ്ങൾ കളിച്ചു, 32 ടെസ്റ്റ് മത്സരങ്ങൾ. 2 വർഷത്തെ ഗ്യാപ്പിലാണ് ഇത്രയധികം മത്സരങ്ങൾ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ ODIയിൽ വളരെ റെയർ ആയിട്ടുള്ളതാണല്ലോ ഡബിൾ സെഞ്ചുറി. അങ്ങനെ ഡബിൾ സെഞ്ചുറി അദ്ദേഹം അച്ചീവ് ചെയ്യുകയും ചെയ്തിരുന്നു. 50 ഓവർ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും പിന്നീട് അദ്ദേഹത്തിന് ടീമിൻ്റെ ആ ഒരു ചില കാര്യങ്ങളിൽ എതിർപ്പുണ്ടായി, പുറത്തു പോകുന്ന അവസ്ഥയുണ്ടായി. അതിനെക്കുറിച്ച് ഇപ്പോൾ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം, ഇന്ത്യയുടെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടക്ക് അദ്ദേഹം സ്ക്വാഡ് വിട്ടു പോകാനുള്ള കാരണം KL Rahul ഇനെ, അതായത് പാർട്ട് ടൈം വിക്കറ്റ് കീപ്പറായ KL Rahul ഇനെ ടീമിന്റെ കീപ്പറാക്കുന്നു. അങ്ങനെ കൂടുതൽ പ്രാധാന്യം കീപ്പർ എന്ന റോളിൽ KL Rahul ഇന് കൊടുക്കുന്നു. ഇതിലൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആയിക്കൊണ്ടാണ് അദ്ദേഹം സ്ക്വാഡ് വിട്ടു പോയത് എന്നാണ് ക്രിക് ബസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും സബ്സിക്വന്റ്ലി Ishan Kishan സെൻട്രൽ കോൺട്രാക്റ്റിൽ നിന്ന് ലെഫ്റ്റ് ഔട്ട് ആവുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. സോ BCCI അദ്ദേഹത്തെ ഒഴിവാക്കി, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് അദ്ദേഹം കളിക്കുന്നില്ല, ഇങ്ങനെ വന്നു. അങ്ങനെയാണ് ഈ ചെറിയ പ്രായത്തിൽ തൻ്റെ കരിയറിൻ്റെ പ്രൈം ടൈമിലേക്ക് പോകുന്ന പ്രായത്തിൽ അദ്ദേഹത്തിന് ഈ ഓപ്പർച്യൂണിറ്റീസൊക്കെ നഷ്ടപ്പെടുന്നത്. ഏതായാലും ഇനിയിപ്പോൾ അദ്ദേഹം തിരികെ വരുന്നു. അങ്ങനെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ ടീമിലേക്കും അദ്ദേഹത്തെ പരിഗണിക്കപ്പെടും എന്നാണ് കരുതേണ്ടത്. ശ്രേയസ് അയ്യരുടെ കാര്യത്തിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായത് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം മുംബൈക്ക് വേണ്ടി കുറച്ച് ഡൊമസ്റ്റിക് മത്സരങ്ങളൊക്കെ കളിച്ചതോടുകൂടി ഇപ്പോൾ വീണ്ടും അദ്ദേഹം ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ടല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.